Namaskaram Kerala. ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വലിയ വാർത്തകൾക്ക് ഇടയാക്കിയിരുന്നു. വിജയ് ഫാൻസിനെയൊക്കെ ആകെ വലിയ വിഷമത്തിലാക്കിയായിരുന്നു ഈ വാർത്ത വന്നിരുന്നത്. പക്ഷേ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിലും വലിയ പ്രതീക്ഷകളിലാണ് തമിഴ്നാടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും DMK സഖ്യം തൂത്തുവാരിയാലും BJP അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയാലും ജൂൺ 22 മുതലാണ് തമിഴക രാഷ്ട്രീയം ശരിക്കും ഇനി മാറാൻ പോകുന്നത്. ദളപതി വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ സംസ്ഥാന സമ്മേളനം ജൂൺ 22-ന് മധുരയിൽ വെച്ച് നടത്താനാണ് പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായ അറിയിപ്പ് ഉടനെ തന്നെ വരുമെന്നാണ് സൂചന. തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK നേതാവുമായ MK സ്റ്റാലിന്റെ പിൻഗാമിയായി മകൻ ഉദയനിധിയും BJPയുടെ പ്രധാന മുഖമായ മുൻ IPS officer അണ്ണാമലയും കളം പിടിക്കാൻ മത്സരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ദളപതിയും ലക്ഷ്യമിടുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ തമിഴക ഭരണം പിടിക്കുക എന്നതാണ് തമിഴക വെട്രിക്കഴകത്തിലൂടെ വിജയ് ലക്ഷ്യമിടുന്നത്. കരുണാനിധിയും ജയലളിതയും വിടവാങ്ങിയ രാഷ്ട്രീയത്തിലെ സ്പേസാണ് വിജയുടെ നോട്ടം. MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ DMKക്ക് തമിഴക ഭരണം പിടിക്കാൻ കഴിഞ്ഞത് ഒത്ത എതിരാളി അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണെന്ന വിലയിരുത്തലാണ് ദളപതിയുടെ ക്യാമ്പിനുള്ളത്. ഉദയനിധി സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും ഒരിക്കലും ദളപതിക്ക് പറ്റിയ എതിരാളി അല്ലെന്നാണ് അവർ പറയുന്നത്. അണ്ണാമലയുടെ BJP രാഷ്ട്രീയം ദ്രാവിഡ രാഷ്ട്രീയത്തിനെതിരായതിനാൽ അത് തമിഴകത്ത് വേവില്ലെന്ന കാഴ്ചപ്പാടും ദളപതിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ നിഗമനങ്ങൾ മുൻനിർത്തിയാണ് തമിഴക വെട്രിക്കഴകം കർമ്മ പദ്ധതി തയ്യാറാക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച കൂടുതൽ പ്രഖ്യാപനങ്ങൾ വിജയ് നടത്തും. ലക്ഷക്കണക്കിന് അനുയായികളെ മധുരയിൽ എത്തിച്ച സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കാൻ തന്നെയാണ് തമിഴക വെട്രിക്കഴകം ലക്ഷ്യമിടുന്നത്. ദളപതിയുടെ ജന്മദിനമായ ജൂൺ 22 എന്നതിനാൽ ആരാധകർ സമ്മേളനത്തെ ഉത്സവമാക്കി കൊണ്ടാടാനാണ് സാധ്യത. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യവും തമിഴക വെട്രിക്കഴകത്തിന് നേട്ടമാകും. മോശം അവസ്ഥയിലേക്ക് അണ്ണാ DMK ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പോയാൽ അത്തരം പാർട്ടികളിൽ നിന്നും വലിയ രൂപത്തിൽ ദളപതിയുടെ പാർട്ടിയിലേക്ക് ഒഴുക്കുണ്ടാകും. തമിഴകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമാണ് വിജയ് എന്നതിനാൽ ദേശീയ തലത്തിലുള്ള നേതാക്കളും ദളപതിയുടെ പാർട്ടിയെ ഗൗരവമായി നോക്കിക്കാണുന്നുണ്ട്. തന്റെ സിനിമകളിലൂടെ മോദി സർക്കാരിനെയും അണ്ണാ DMK നേതൃത്വത്തെയും രൂക്ഷമായി വിമർശിച്ച ചരിത്രമാണ് ദളപതിക്കുള്ളത്. തുടർന്ന് വിജയ് സിനിമകൾക്ക് നേരിട്ട പ്രതിസന്ധിയും വലുതായിരുന്നു. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉൾപ്പെടെ റെയ്ഡുകൾ പലവട്ടം ദളപതിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടെ അത്തരം ഒരു പകപോക്കൽ നിലപാടിൽ നിന്നും BJP ഇപ്പോൾ പിന്മാറിയിട്ടുണ്ട്. DMK Anna DMK നേതൃത്വങ്ങൾ തന്ത്രപരമായ മൗനമാണ് ഇപ്പോൾ തുടരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് ഇത്തരമൊരു നിലപാട് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി ദളപതിയെയും തമിഴക വെട്രിക്കഴകത്തെയും എതിർപ്പില്ലാതെ DMK ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ അവർ ദളപതിക്കെതിരെ കടുപ്പിക്കാൻ തന്നെയാണ് സാധ്യത.
MGRനും ജയലളിതയ്ക്കും ശേഷം താരാപദവിയിൽ നിന്നും മുഖ്യമന്ത്രിയാവുക എന്നതാണ് വിജയ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. തമിഴകത്തെ ഗ്രാമങ്ങൾ മുതൽ നഗരങ്ങൾ വരെ ആയിരക്കണക്കിന് യൂണിറ്റുകളുള്ള വിജയ് മക്കൾ ഇയക്കം എന്ന ആരാധന സംഘടനയാണ് തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയായി ഇപ്പോൾ രൂപാന്തരം പ്രാപിക്കുന്നത്. ഇതുതന്നെയാണ് മറ്റു പാർട്ടികളുടെ ചങ്കിടിപ്പും.